കേനോപനിഷത്തിലെ എട്ടാമത്തെ മന്ത്രം യത് പ്രാണേന ന പ്രാണിതി യേന പ്രാണഃ പ്രണീയതേ തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം യതിദമുപാസതേ. പ്രാണന് പ്രകാശിപ്പിക്കുവാൻ കഴിയാത്തതും എന്നാൽ പ്രാണനെ പ്രകാശിപ്പിക്കുന്നതുമായ ചൈതന്യമാണ് ബ്രഹ്മമെന്ന് നീ അറിഞ്ഞാലും ഇത് എന്ന് പറഞ്ഞ് ഉപാസിക്കുന്നതൊന്നും തന്നെ ബ്രഹ്മമല്ല. കണ്ണിനും കാതിനും മനസ്സിനും പ്രവർത്തിക്കുവാനുള്ള ശക്തി പകരുന്നത് ബ്രഹ്മമാണെന്ന് കഴിഞ്ഞ മന്ത്രത്തിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കുമെല്ലാം പ്രവർത്തന ശക്തി പകരുന്നത് പ്രാണനല്ലേ എന്ന ചോദ്യമുദിക്കും. എന്നാൽ ആ പ്രാണനു പ്രാണനായിരിക്കുന്നതും പ്രാണനു ശക്തി പകരുന്നതും ബ്രഹ്മമാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മനുഷ്യ ശരീരത്തിൽ പ്രാണശക്തിയെ നമ്മൾ വർദ്ധിപ്പിക്കുന്നത് ശ്വാസത്തിലൂടെയാണ്. മൂക്കിലൂടെയാണ് നമ്മൾ ശ്വസിക്കുന്നത്. ഘ്രാണശക്തി മൂക്കിനാണുള്ളത്. അതിനാൽ ഘ്രാണശക്തിക്കും ആധാരമായിട്ടുള്ള അത് ബ്രഹ്മമാണെന്ന് ഈ മന്ത്രം സൂചിപ്പിക്കുകയാണ് ഇവിടെ. ചുരുക്കത്തിൽ ശരീരത്തിലെ കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, മനസ്സ് ഇങ്ങനെ എല്ലാറ്റിനും പ്രവർത്തന ശക്തി പകരുന്നത്, അവയ്ക്കെല്ലാം ചൈതന്യ അവയെല്ലാം ചൈതന്യവത്താക്കുന്നതും ബ്രഹ്മമാണ് അഥവാ ആത്മാവാണ്. പ്രാണസ്പന്ദമാണ് ഈ പ്രപഞ്ചം. ഈ പ്രപഞ്ചമാകെ പ്രാണനാലാണ് സ്പന്ദിക്കുന്നത്. നമ്മുടെ ഉള്ളിലും പുറത്തും വായു നിറഞ്ഞു നിൽക്കുന്നു. വിശ്വപ്രാണിലാണ് പ്രാണനിലാണ് എല്ലാം നിലനിൽക്കുന്നത്. അതാണ് നമ്മിലെ നമ്മെ നമ്മെ നാമാക്കി നിർത്തുന്നത്. നമ്മൾ ഉറങ്ങുമ്പോൾ പോലും പ്രാണൻ നിലയ്ക്കുന്നില്ല. ശരീരത്തിൽ നടക്കുന്ന കോടാനുകോടി ജൈവ രാസപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്, നയിക്കുന്നതും ഏകോപിപ്പിക്കുന്നതും പ്രാണശക്തിയാണ്. ഈ പ്രാണനെ പ്രകാശിപ്പിക്കുന്ന ചൈതന്യമാണ് ബ്രഹ്മം. സകല പ്രാണികളിലും പ്രാണസ്പന്ദമായിരിക്കുന്നത് ബ്രഹ്മമാണ്. ഈ സ്ഥൂല പ്രപഞ്ചത്തിന് കാരണമായിരിക്കുന്നത് സൂക്ഷ്മഭാവങ്ങളാണ് അഥവാ സൂക്ഷ്മ തത്വങ്ങളാണ് എന്ന് പറയാം. സ്ഥൂലങ്ങളിൽ നിന്നും സൂക്ഷ്മത്തിലേക്ക് തിരിച്ചു ചെന്നാലേ അതിൻ്റെ പൊരുൾ ഓരോന്നും വെളിപ്പെടുകയുള്ളൂ. എല്ലാറ്റിൻ്റെയും സ്വഭാവവും ധർമ്മവുമായും പ്രവർത്തിക്കുന്നത് ബ്രഹ്മം തന്നെയാണ്. കാന്തത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇരുമ്പ് ചലിക്കുന്നു. എന്നാൽ ആ ചലനം കാന്തത്തെ ബാധിക്കുന്നില്ല. അതുപോലെ ബ്രഹ്മത്തിൻ്റെ സാന്നിധ്യത്തിൽ എല്ലാം ചലിക്കുന്നു. ഇങ്ങനെ പ്രാണനെയും മനസ്സിനെയും വാക്കിനെയും ചക്ഷുഷിനെയും ശ്രോത്രത്തെയും എടുത്തു പറഞ്ഞ് എല്ലാറ്റിനെയും പ്രവർത്തിപ്പിക്കുന്നത് ബ്രഹ്മമാണെന്ന് ഇവിടെ ബോധിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
വിശാലമായ ആഴമേറിയ അതീന്ദ്രിയ അനുഭവങ്ങളിലേക്ക് സാധകനെ നയിക്കുകയാണിവിടെ ചെയ്യുന്നത്. വാക്കുകൾക്കും ചിന്തകൾക്കുമപ്പുറമുള്ള ആ അനുഭവത്തെ വിവരിക്കുക സാധ്യമല്ല എന്നാണ് ഉപനിഷത്ത് പറയുന്നത്. ചിന്തകളും വാക്കുകളും കാലപരിധിക്കുള്ളിലാണ് നിലനിൽക്കുന്നത്. ബ്രഹ്മം കാലാതീതവും ഗുണാതീതവും സർവാതീതവുമാണ്. അതുകൊണ്ട് ആ സത്യത്തെ മനസ്സിനൊരിക്കലും കണ്ടെത്താനാവില്ല. അതുകൊണ്ട് മനസ്സ് നിശ്ചലമാക്കണം. ഒരാൾക്ക് ഈ സത്യാനുഭവം ഉണ്ടായാലും മറ്റൊരാളോട് ഇത് പറഞ്ഞറിയിക്കുക എന്നത് അസാധ്യമാണ്. എന്നാൽ സത്യത്തെ സാക്ഷാത്കരിച്ച ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ നമുക്ക് സത്യത്തിനു വേണ്ടിയുള്ള ദാഹമുണ്ടായേക്കാം. നമ്മെ ആ വഴിയിലേക്ക് ഗുരു നയിച്ചേക്കാം. എന്നാൽ നാം അത് സ്വയം അനുഭവിച്ചറിയുക തന്നെ വേണം. എൻ്റെ വിശപ്പ് മാറാൻ ഞാൻ തന്നെ ഭക്ഷണം കഴിക്കണം. തൻ്റെ മനസ്സിനെ ജയിക്കേണ്ടത് തൻ്റെ തന്നെ ഉത്തരവാദിത്തമാണ്. തനിക്ക് വേണ്ടി അത് മറ്റൊരാൾക്ക് ചെയ്യാൻ കഴിയുകയില്ല. സയൻസും ആധ്യാത്മികതയും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഒരു ശാസ്ത്രജ്ഞൻ എന്തെങ്കിലും ഒരു കണ്ടുപിടുത്തം നടത്തിയാൽ അത് എല്ലാവരുടേതുമായി തീരുന്നു. ഉദാഹരണത്തിന്, ഒരു ശാസ്ത്രജ്ഞൻ വൈദ്യുതി കണ്ടുപിടിച്ചു. ഇനി നാം ഓരോരുത്തരും അത് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ആത്മീയത എന്ന് പറയുന്നത് അങ്ങനെയല്ല. ഓരോ വ്യക്തിയും സ്വയം അത് സാക്ഷാത്കരിക്കേണ്ടതാണ്. ആത്മീയത എന്ന് പറഞ്ഞാൽ തന്നെ തന്നെ സംബന്ധിക്കുന്നത് എന്നാണ് അർത്ഥം. നമ്മുടെ സ്വരൂപമായ ആത്മാവിനെയാണ് നാം കണ്ടെത്തേണ്ടത്. ആത്മാവാകട്ടെ ജ്ഞാനസ്വരൂപവും നിരുപാധികവും നിർഗുണവുമാണ്. അതുകൊണ്ട് അതിനെ ബാഹ്യമായി ഉപാസിക്കുവാൻ കഴിയുകയില്ല. അന്തർമുഖമായ അന്വേഷണത്തിലൂടെ ചിത്തവൃത്തികളെല്ലാം അതിക്രമിക്കുമ്പോൾ സ്വയം പ്രകാശിക്കുന്നതാണ് ആത്മാവ്. ആ ആത്മാനുഭവമാണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം. എല്ലാ ഇന്ദ്രിയങ്ങളെയും അടക്കി തന്നിൽ താനായി വർത്തിക്കുക. തന്നെത്താൻ അറിയുമ്പോൾ എല്ലാ സംശയവും തീരുന്നു. അതുവരെ നമ്മുടെ സംശയങ്ങൾ അവശേഷിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് അതീന്ദ്രിയമായ അനുഭവത്തിന് വേണ്ടിയുള്ള സാധന നിരന്തരം തുടരുക. അതാണ് ഉപനിഷത്ത് ഇവിടെ പറയുന്നത്.